തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പായി ഒരു രാഷ്ട്രീയ ബോംബ് അവതരിക്കുന്ന പതിവ് KERALA രാഷ്ട്രീയത്തിലുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരത്തിലൊരു ബോംബ് അവതരിച്ചിരുന്നു. അത് EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയായിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ദല്ലാൽ നന്ദകുമാർ EP ജയരാജനുമായി PRAKASH JAVADEKAR കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നത്. ആ വിവരങ്ങൾ KERALA ത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രധാന തലക്കെട്ടാക്കി മാറ്റി. അത് ആയിരുന്നു ഇലക്ഷൻ ദിവസത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. എന്നാൽ പിന്നീട് EP-യുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെങ്കിലും രാഷ്ട്രീയം ചർച്ച ചെയ്തിരുന്നില്ല എന്ന് പറഞ്ഞ് PRAKASH JAVADEKAR തന്നെ രംഗത്ത് വന്നിരുന്നു. PRAKASH JAVADEKar the Indian Express എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ യാതൊരു രാഷ്ട്രീയ ചർച്ചയും EP-യുമായി നടത്തിയിട്ടില്ല എന്നൊരു വിവരം അദ്ദേഹം പുറത്തുവിടുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം PRAKASH JAVADEKar പുറത്തുവിട്ടിരിക്കുകയാണ്. PRAKASH JAVADEKar the Asianet ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, KERALA ത്തിലെ എല്ലാ UDFിന്റെ MP-മാരുമായും CPI CPM നേതാക്കളുമായും ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് PRAKASH JAVADEKar ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഏഷ്യാനെറ്റ് ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: എല്ലാ കോൺഗ്രസ് MP-മാരെയും കൂടിക്കാഴ്ച നടത്തി, CPM CPI നേതാക്കളെയും കണ്ടു, വെളിപ്പെടുത്തി ജാവദേക്കർ. മുതിർന്ന CPM നേതാവ് EP ജയരാജനുമായി മാത്രമല്ല, KERALA ത്തിൽ നിന്നുള്ള എല്ലാ കോൺഗ്രസ് MP-മാരെയും ചർച്ച നടത്തിയിരുന്നതായി KERALA ത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് PRAKASH JAVADEKar. KERALA ത്തിൽ CPM-ന് ഒരു MP മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരുമായി ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസ് മാത്രമല്ല, CPM CPI നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളിൽ എന്താണ് തെറ്റെന്നും ജാവദേക്കർ ചോദിച്ചു. EP ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എല്ലാ വിഷയങ്ങളും അവസാനിച്ചെന്നും PRAKASH JAVADEKar ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. തന്റെ സാന്നിധ്യത്തിൽ PRAKASH JAVADEKar EP ജയരാജനെ കണ്ടെന്നായിരുന്നു ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. തൃശൂരിൽ ഇടതുമുന്നണിയെ സഹായിച്ചാൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ജാവദേക്കർ EP-യോട് പറഞ്ഞു. പകരം SNC Lavalin case, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ സെറ്റിൽ ചെയ്തു തരാമെന്ന ഉറപ്പ് കൊടുത്തുവെന്നും എന്നാൽ EP സമ്മതിച്ചില്ലായിരുന്നു എന്നും ദല്ലാളിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ BJPയുമായി ചേരുന്നതുമായി ബന്ധപ്പെട്ട് EP-യുമായി ചർച്ച ചെയ്തുവെന്ന് BJP നേതാക്കൾ പ്രതികരിച്ചത്. വിവാദമായതോടെ തന്റെ മകന്റെ വീട്ടിൽ വന്ന് ജാവദേക്കർ കണ്ടിരുന്നുവെന്ന് EP ജയരാജനും സമ്മതിച്ചു. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ദിവസമാണ് വന്ന് കണ്ടത്. ഇതുവഴി പോയപ്പോൾ കേറിയെന്നായിരുന്നു പറഞ്ഞത്. രാഷ്ട്രീയം സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് താൻ അവരെ അറിയിച്ചിരുന്നുവെന്നും EP-യുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ നടന്ന തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായി. പിന്നാലെ ഏതെങ്കിലും നേതാവിനെ കാണുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ലെന്ന് പറഞ്ഞ് EP ജയരാജനെ അക്കാര്യത്തിൽ പിന്തുണച്ച മുഖ്യമന്ത്രി പക്ഷേ ദല്ലാൾ ബന്ധത്തിനെതിരെ കണത്തിന് പ്രഹരിച്ചു.
വിഷയം CPM കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്യും. ഇ പിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. നമുക്കറിയാം, ഈ PRAKASH JAVADEKAR ഇതിനു മുൻപും വിശദീകരിച്ചതാണ്, ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് PRAKASH JAVADEKAR ഇപ്പോൾ പുറത്തുവിടുന്നത്, KERALA ത്തിലെ എല്ലാ UDF എംപിമാരുമായും താൻ ചർച്ച നടത്തി എന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന് ഒരു കനത്ത പ്രഹരമാണ് ഇത്തവണത്തെ കുറഞ്ഞ പോളിംഗ് ശതമാനം കരുതി വച്ചിരിക്കുന്നതെങ്കിൽ ഏതൊക്കെ UDF Congress നേതാക്കൾ BJP പാളയത്തിൽ എത്തുമെന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായി ഉയരുന്നത്. എന്തായാലും ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ ഏറ്റവും വ്യക്തമായ നിലപാട് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN അതിനെക്കുറിച്ച് പറഞ്ഞത്, ശിവൻ പാപിയുടെ കൂടെ കൂടിയാൽ ശിവനും പാപിയാകും എന്നാണ്. ഈ വിഷയത്തിൽ ഏറ്റവും മികച്ചൊരു മറുപടി അത് തന്നെയാണ് എന്ന് തോന്നുന്നു. ഇ പി ജയരാജന്റെ ഭാഗത്ത് നിന്നും ഈ വിഷയത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായി എന്ന നിലയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയും പ്രതികരിച്ചത്. എന്തായാലും ഇലക്ഷൻ ദിവസം ഇടതുമുന്നണിക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ഇ പി ജയരാജൻ PRAKASH JAVADEKAR കൂടിക്കാഴ്ച. അത് ഇടതുമുന്നണി ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ രൂപീകരിച്ചു കൊണ്ടുവന്ന ഒരു പ്രചരണമുണ്ട്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നൊരു പ്രചരണ തന്ത്രം. ആ പ്രചരണ തന്ത്രത്തെ പോലും തകർക്കുന്ന നിലയിലുള്ള ഒരു വാർത്തയായിരുന്നു ഇ പി ജയരാജൻ PRAKASH JAVADEKAR കൂടിക്കാഴ്ച. എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞതോടെ ആ വിഷയവും കെട്ടടങ്ങുകയാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ട് ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ള ഒരു ദല്ലാളിനെ മുന്നിൽ നിർത്തി BJP UDF കേന്ദ്രങ്ങൾ നടത്തിയ നാടകമായിരുന്നുവോ ഈ കൂടിക്കാഴ്ച വിവരം പുറത്തുവിട്ടത് എന്ന സംശയവും ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുണ്ട്.